നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ നവതി ആഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിലെ വിവിധ ക്ലബ്ബുകളിലെ ലീഡേഴ്സിനു വേണ്ടി റോഡ് സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചു. പറവൂർ ടൗൺ ലയൺസ് ക്ലബിന്റെയും നവതി ആഘോഷ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ നവതി ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ലീഡേഴ്സിനു വേണ്ടി റോഡ് സുരക്ഷാ ക്ലാസ് സംവിധാനമൊരുക്കി. National Service Scheme, Scout and Guides തുടങ്ങി വിവിധ ക്ലാസുകളിലെ അൻപത് വിദ്യാർത്ഥി ലീഡർമാർക്ക് വേണ്ടി പറവൂർ ടൗൺ ലയൺസ് ക്ലബിന്റെയും നവതി ആഘോഷ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സുരക്ഷാ ക്ലാസ് നടത്തിയത്. സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം ഇന്നത്തെ ക്ലാസ് കേട്ടിരിക്കേണ്ടത്. അത് മനസ്സിലാക്കി നോട്ട് എഴുതിയെടുക്കാം. ബുക്ക് കൊണ്ടുവന്നിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ നോട്ട് എഴുതിയെടുക്കുക. പിന്നെ ഒരു കാരണവശാലും ക്ലാസ്സിൽ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്. അതാണ് പ്രധാനമായിട്ടും. നിങ്ങൾ ആർക്കെങ്കിലും സംസാരിക്കണമെന്നോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും താല്പര്യം ഉദ്ദേശം ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോകാവുന്നതാണ്. ക്ലാസ് നടക്കുമ്പോൾ ഒരു കാരണവശാലും സംസാരിക്കാനോ മറ്റു രീതിയിലുള്ള ആംഗ്യങ്ങൾ കാണിച്ച് ക്ലാസ് എടുക്കുന്നവരുടെ ഏഹ്, ശ്രദ്ധ തിരിച്ചു പോകാവുന്ന രീതിയിൽ ഒരു പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന്
യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ്, യോഗം director M B Binu, P T A president K B Subhash, principal V Bindu, നവതി ആഘോഷ convener Pramod Maliankara, Lions president C S Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു.